കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ സ്മാരക ജനകീയ വായനശാലയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്.
ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. നവാഗത ചലച്ചിത്ര സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഫാസിൽ റസാക്ക് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പത്തമ്പത് ലൊക്കേഷനൊക്കെ ഉള്ള ഒരു സിനിമയാണ് തടവ്. അപ്പൊ അതെല്ലാം യാഥാർത്ഥ്യമായത് ഇപ്പോ നമ്മുടെ അടുത്തുള്ള തൃത്താല, കൊടിക്കുന്ന്, പള്ളിപ്പുറം ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരുടെ ഒക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ്. അപ്പൊ നമ്മള് സിനിമയുടെ ഓഡീഷനും അതുപോലെ ചില പ്രാക്ടീസ് സെക്ഷനൊക്കെ നടത്തിയത് അവിടെയുള്ള വായനശാലയിലാണ്. അപ്പൊ ഇങ്ങനെ ഈ ഗ്രാമീണ ജനകീയ വായനശാലകൾ പുതിയ കലാകാരന്മാർക്ക് കൊടുക്കുന്ന സപ്പോർട്ടൊക്കെ വളരെ വലിയ കാര്യമാണ്. അത് വളരെ നമുക്ക് വളരെ ഇൻസ്പയറിംഗ് ആണ്. പിന്നെ ഇതുപോലെ ഇത്രയും പഴക്കമുള്ള ഒരു, പണ്ട് കാലത്ത് ഇങ്ങനെ വായനശാല ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. അപ്പൊ അതൊക്കെ അവർക്കൊക്കെ എന്റെ വലിയൊരു സല്യൂട്ട്. എന്തായാലും ആ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായിരുന്നു. സ്വാതി തിരുനാൾ സംഗീത രത്ന പുരസ്കാരം നേടിയ പിന്നണി ഗായിക രാധിക അശോക് മുഖ്യാതിഥിയായി.
ആയിട്ട് ഞാൻ ഈ വായനശാലയിലെ ഒരു അംഗം തന്നെയാണ്. വായന അത്രയധികം ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ടി കെ മഞ്ജു ഇവിടെ വന്നിട്ടുണ്ടാവും അല്ലേ? അവളുടെ നല്ല ഭംഗിയുള്ള സംസാരം കേട്ടിട്ടാണ് ഒന്ന് വായിച്ചാലോ എന്ന ചിന്ത എനിക്ക് ചെറുപ്പകാലത്തുണ്ടായത്. അപ്പോൾ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ അവൾ നല്ല ഭംഗിയായിട്ട് പ്രസംഗിക്കും, നല്ല ഭംഗിയായിട്ട് സംസാരിക്കും. അപ്പൊ എനിക്കും ഒരു കൊതി, അതുപോലെ ഒന്ന് സംസാരിച്ചാലോ എന്നൊക്കെ. ഇതുവരെ സാധിച്ചിട്ടില്ല, വേറെ കാര്യം.
ജില്ലാ library council president T K Narayanadas, മുതിർന്ന വായനശാല പ്രവർത്തകരായ M Sivasankaran, T V Asainar, K N Chandran, T K Sukumaran, T K Narayanan, B M Ali എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണകുമാർ, വായനശാല secretary Ramanan, T V M Ali, taluk library council secretary T Sathyanathan, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V P Haidru, T Aryan Kannanur, K Preetha, T K Sukumaran, M P Ramadas, M P Sivasankaran, P V Ramadas തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്ലാറ്റിനം ജൂബിലി സാഹിത്യ പതിപ്പിന്റെ പ്രകാശനം ടി വി എം അലി നിർവഹിച്ചു. കെ വേലുണ്ണി കോപ്പി ഏറ്റുവാങ്ങി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറി. കിളിവാതിലിൽ കൊടുത്തു കണ്ണുമായി.
പകലൊക്കെ പാർക്കുന്നു.
സംഗീതമേ, സാമീത ധന്യ സംഗീതമേ, അമരസല്ലാപമേ, സംഗീതമേ.